പിതാവിനും പുത്രനും പ്രശ്നാത്മാവിനും നാമത്തിൽ ആമേൻ നമുക്ക് ഈ ഈശ്വര ദിനത്തിൽ പ്രശ്നമാതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം ഈ കുറച്ച് നിമിഷങ്ങളിൽ അമ്മ നമുക്കായി തൻ്റെ സ്വന്തം തിരുക്കുമാരിൽ നിന്ന് വാങ്ങി തന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഓർത്തുകൊണ്ട് നന്ദി പറയാം അമ്മയെ അമലോത്ഭവ മാതാവ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ സാദനം ക്ഷണിക്കുന്നു അമ്മ ഞങ്ങളുടെ മദ്യം ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു വിളിച്ചാൽ വിളിപ്പുറത്തുള്ള കൃപാസനം അമ്മേ അമ്മ ദൈവമാതാവാണെന്നും പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ വിളിക്കപ്പെടുന്നതാണെന്നും ഞങ്ങൾക്കറിയാം അമ്മയുടെ സ്നേഹാചരങ്ങൾ ഏറ്റുവാങ്ങിക്കഴിയുന്നവരാണ് ഞങ്ങൾ കൃമ്മയുടെ മാതാവ് എന്നത്തെയും പോലെ അമ്മയുടെ ഒപ്പം പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഒരുങ്ങി വന്നിരിക്കുന്നു കർത്താവായ യേശുനാഥൻ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ഇപ്പോൾ ആവർത്തിക്കുന്നു സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെന്മനസ് സർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തത് തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ യേശുനാഥ ഞങ്ങളുടെ മധ്യേ പരിശുദ്ധ മാതാവിനോടൊപ്പം അങ്ങയെ ഞങ്ങൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു തൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നെടുത്ത് അവരുടെ മധ്യയെ താൻ സന്നിഹിതനാണെന്ന് വാഗ്ദാനം ചെയ്ത യേശുനാഥ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു അങ്ങയോടൊപ്പം പരിശുദ്ധ മാതാവും ഞങ്ങളുടെ മധ്യേ ഉണ്ട് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അമ്മയുടെ വാക്കുകൾക്ക് വലിയ ആദരവ് അങ്ങ് നൽകുന്നുണ്ടെന്നറിയാം കാനായിലെ കല്യാണ വിരുന്നിന് ഒരു അത്ഭുതം പ്രവർത്തിപ്പിച്ചത് അതിൻ്റെ ഫലമാണല്ലോ ഓ പരിശുദ്ധ ജനനി ഇന്നത്തെ ഞങ്ങളുടെ പ്രവൃത്തികളെ അമ്മയുടെ വിമലഹർദത്തിലേക്ക് സമർപ്പിക്കുന്നു അവയെ അമ്മ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ വളരെയേറെ കുറവുകളുള്ള വ്യക്തികളാണ് ഞങ്ങൾ എന്നാലും ഞങ്ങൾ അമ്മ സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കർത്താവായ ഈശ്വരനാഥനിൽ നിന്നും വാങ്ങി തരുന്നതിനെ അമ്മ കാണിക്കുന്ന സന്മാനസിനെ ഞങ്ങൾ വണക്കത്തോടെ സ്ഥിതിക്കുന്നു വിമലാംബികയെ ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിലെ വ്യക്തികളെ അങ്ങേ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു പലതരം രോഗപീഠകളാൽ അവശത അനുഭവിക്കുന്നവർ ഉണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട് ജോലിക്ക് വേണ്ടതായ യോഗ്യതകൾ ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവർ പലവിധ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ കടബാധ്യതയായി വിഷമിക്കുന്നവർ ഓ ഐ ടി ഐ ഐ ടി എസ് ടോഫൽ തുടങ്ങിയ പരീക്ഷകൾ പല എഴുതിയിട്ടും ലഭിക്കാത്തവർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറയിലുള്ള പല പ്രായത്തിലുള്ള മക്കൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ട് അവരുടെ കുറവുകൾ ബലഹീനതകൾ പരിഗണിക്കാതെ അവരെ അനുഗ്രഹിക്കണമേ ചേർത്ത് പിടിക്കണമേ അവരുടെ നിയോഗങ്ങളെ ആവശ്യങ്ങളെ കർത്താവായ ഈശോയുടെ സ്ത്ര ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കായി പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ ഓ എത്രയും ദേവള മാതാവേ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്കിന്ന ആവശ്യമാണ് ജീവിതത്തിലെ എല്ലാ ആശകളും അറ്റ് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നവർ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ട് അവരുടെ ഹൃദയത്തെ മനസ്സിനെ ബലപ്പെടുത്തണമേ സത്ബുദ്ധി നൽകി തീർത്ഥമേ ഓരോ മനുഷ്യജീവനും വിലയുള്ളതാണ് ഒരു മനുഷ്യാത്മാവ് പോലും പ്രലോഭനത്തിന് പ്രലോഭനത്തിനനുബന്ധപ്പെട്ട് അവൻ്റെ നരകത്തിൽ പതിക്കാൻ ഇടപെടുത്തത് ജീവിതത്തിൽ അനേകം മൂല്യച്ഛുദ്ധികൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങും പാപാന്തകാരങ്ങളും അരാജകത്വവും അക്രമവും കൊലപാതകവും നടമാടുന്നു അനവസരത്തിലുള്ള യുദ്ധഭീഷണികളും യുദ്ധക്കെടുതി കെടുതിയിലും എത്രയോ മക്കളുടെ ജീവൻ അപഹരിക്കപ്പെടുന്നു ഈ ലോകത്തിൻ്റെ മാനസാന്ദർത്തനെ അമ്മയോടൊപ്പം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു യുദ്ധങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ ലോകത്തിൽ സമാധാനം പുലരട്ടെ അതിനായി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്നേ ദിവസം ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയ മനുഷ്യാത്മാക്കളെക്കുറിച്ച് ഓർത്തു പോകുന്നു അവർ അശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നയിക്കണമേ മദ്യത്തിനും മയക്കുമന്നിനും അടിമപ്പെട്ടു പോയ യുവത്വത്തെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് മാനസാന്തരത്തിൻ്റെ വഴി തുറന്നു കൊടുക്കണമേ ഏറെ ഭയാനകമായ ഈ തിന്മയെ തകർത്തെറിയണമേ ഇവയെല്ലാം സാത്താൻ്റെ കോട്ടയിലേക്ക് ആളെ കൂട്ടാനുള്ള തന്ത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു നല്ല മാനസാന്തരം ഈ വിഭത്തിൽപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിക്കണമേ ഇന്നേ ദിവസം അനേകം രോഗികൾ അപകടത്തിൽപ്പെട്ട് ദുരിതമനുവിക്കുന്നവരെ ഞങ്ങൾ അമ്മയുടെ സമ്മർഷത്തിൽ സമർപ്പിക്കുന്നു അവരുടെ വേദനയിൽ ദുഃഖങ്ങളിൽ അമ്മയെ കടന്നു വരണമേ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ അവർക്കാവശ്യമുള്ള സർജറികളെ അമ്മ അനുഗ്രഹിക്കണമേ അമ്മയോടൊപ്പമുള്ള ഈ നിമിഷങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്വന്തം ബന്ധുമുദലാദികളെയും സമർപ്പിക്കുന്നു അവരിലേക്ക് അമ്മ കൃപകൾ ചൊരിയണമേ നസറത്തിലെ തിരി കുടുംബം പോലെ ഞങ്ങളുടെ ഭവനങ്ങളെ പരിവർത്തനം ചെയ്ത് ആശീർവദിക്കണമേ പ്രത്യേകമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളെ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട മിസ്സിഹായിയുടെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രസാദവരത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നിർമ്മലമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൽബുദ്ധിയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൃഷ്ടാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്നിവ ഉള്ള മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശ്വസ്തയായ കന്യകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ദൈവ രഹസ്യം നിലനിൽക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവ് ഞങ്ങളുടെ യാചനകളെ അപേക്ഷകളെ അങ്ങയുടെ തിൽക്കുമാരനെ സമർപ്പിച്ച് അവ ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളാണ് മേ ആ